ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതം അഖിലയോട് പറയുന്നുണ്ട്, നീ ഉറക്കം വരുന്നെങ്കിൽ നീ കിടന്ന് ഉറങ്ങുമെന്ന് പറയുകയാണ്. അങ്ങനെ പാരമ്പെടുത്തിട്ട് നേരെ കിടക്കുകയാണ്. അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇനിയിപ്പോൾ എന്താ വേണ്ടത്, നിനക്ക് ഞാൻ തലകണി എടുക്കണം എന്നൊക്കെ ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞു തരണോ, അങ്ങോട്ട് കിടന്നൂടെ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം ചെറുതായിട്ടൊക്കെ ഒന്ന് അനുനയമായിട്ട് പെരുമാറുന്നുണ്ട് നമ്മുടെ അഖിലയോട്. അങ്ങനെ അഖില കിടക്കുകയാണ്. പെട്ടെന്ന് എണീറ്റ് പോയിട്ട് നേരെ അലമാര തുറന്ന് എന്തൊക്കെയോ തപ്പുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ചോദിക്കുന്നു, നീ എന്താ അവിടെ തപ്പുന്നേ, കാര്യം പറ, എനിക്ക് നല്ല തലവേദനിക്കുന്നു, ബാം എന്തേലും ഉണ്ട് തരാമോ എന്ന് ചോദിക്കുന്നു. ഓ, നിന്നെ കണ്ടാൽ പറയില്ലല്ലോ നിനക്ക് തലവേദനിക്കുന്നെന്ന്. ഇല്ല, ഞാനതൊന്നും പുറത്ത് കാണിക്കാറില്ല, അതാ നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗൗതം അടുത്തിരുന്നൊരു ബാം എടുത്ത് കൊടുക്കുക. ഇത് ഇട്ടുകൊണ്ട് കിടന്നോ, രാത്രിയാകുമ്പോഴത്തേക്കും കുറവില്ലെങ്കിൽ എന്നെ അറിയിക്കണം, എന്നെ വിളിക്കണം കേട്ടോ എന്നിങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ അഖിലയ്ക്ക് സംശയമാണ്, ഇങ്ങയുടെ സ്വഭാവം എന്താ ഇത്ര പെട്ടെന്ന് മാറിയത് എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെയൊക്കെ രണ്ടുപേരും കിടക്കട്ടോ. അഖില തറയിലും ഗൗതം കട്ടിലായിട്ടാണ് കിടന്നുറങ്ങുന്നത്. ഇവിടെ മീനു ആണെങ്കിൽ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയുകയാണ്. എടി, എനിക്ക് എൻ്റെ മനസ്സിൽ പ്രണയം ഉണ്ടോയെന്ന് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? അപ്പോൾ കൂട്ടുകാർ പറയുന്നുണ്ട്, നിൻ്റെ മനസ്സിലുള്ള പ്രണയം എനിക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ, അത് നിനക്കല്ലേ അറിയുള്ളൂ, സ്വന്തം ഭർത്താവിനോട് പ്രണയം പറയാൻ പറ്റാത്ത ഒരുത്തി എന്നും പറഞ്ഞിട്ട് വഴക്കുറ, നീ ഇന്ന് തന്നെ എന്തായാലും അർജുനോട് പ്രണയം പറയണം കേട്ടോ എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് കിടക്കാൻ പോകുമ്പോഴത്തേക്കും അർജുനും മീനും കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ പരസ്പരം ഓരോന്ന് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് അർജുൻ പറയും, നീ റേഡിയോയിലെ ഒരു ടോക്കിംഗ് ഉണ്ട്, അത് നീ കണ്ടിട്ടുണ്ടോ ചോദിക്കും. അതിൽ ഈ പ്രണയത്തെക്കുറിച്ചൊക്കെ പറയും. അപ്പോൾ അത് പ്രണയിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ അതിൽ മനസ്സിലാവുമെന്ന് അർജുൻ പറയണം മീനുവിൻ്റെ അടുത്തിട്ടായിട്ട്. അങ്ങനെ ആ ഒരു പ്രോഗ്രാമിൽ അത് അമിത എന്ന് പറയുന്നൊരു കുട്ടി അതിൽ പറയുന്നുണ്ട്, ഇതേപോലെ എൻ്റെ ഒരു ഫ്രണ്ടിന് ഹസ്ബൻഡിനോട് പ്രണയമുണ്ട്, പക്ഷെ അത് തുറന്ന് പറയാൻ പറ്റുന്നില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ മീനു പറഞ്ഞ അതേ ഡയലോഗുകൾ തന്നെയാണ് അതിൽ പറയുന്നത്. അങ്ങനെ രണ്ടുപേരും അത് കേട്ടാകെ ചമ്മിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ അർജുൻ മീനുവിനോട് പറയാണ്, നമുക്ക് അമ്മയെ പോയി വിളിച്ചിട്ട് വരണ്ടേന്ന്. അപ്പോൾ മീനും സമ്മതിക്കുന്നുണ്ട്, നമുക്ക് നാളെ പോയി അമ്മയെ വിളിച്ചിട്ട് വരാം എന്നിങ്ങനെ പറയാണ്. അങ്ങനെ തന്നെ പിറ്റേ ദിവസം അമ്മയെ വിളിച്ചിട്ട് വരാമെന്നുള്ള രീതിയിൽ ഇവർ രണ്ടുപേരും കൂടെ നേരെ അങ്ങ് പോവുകയാണ്. ആ സമയത്ത് അവിടെ ചൂടുള്ള ചർച്ചയിലാണ് അമ്മയും അതുപോലെ തന്നെ കാഞ്ചനയും വല്യമ്മയും കൂടെ. ഇവ ആരും ഇതുവരെയായിട്ട് എന്നെ ഒന്ന് വിളിക്കാനോ വരാനോ തോന്നിയില്ലല്ലോ, ഇനിയിപ്പോൾ എങ്ങനെ അവിടെ ഒന്ന് കയറി പറ്റുക എന്നിങ്ങനെ അവർ പറഞ്ഞിരിക്കുകയാണ്. വല്യമ്മ പറയുന്നുണ്ട്, താലി പൊട്ടിച്ചിറങ്ങി വന്നപ്പോൾ ഓർക്കണമായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ മീനുവും അർജുനും കൂടെ നേരെ ഇവിടെ വരുന്നത് കേട്ടോ. അങ്ങനെ വല്യമ്മ ഓടി വന്ന് പറയുന്നുണ്ട്, എടി ഇതേ വരുന്നുണ്ട് നിന്നെ വിളിക്കാൻ, കൂടെ അവളും ഉണ്ട് എന്ന് പറഞ്ഞ്. ആ അമ്മേ ഒന്ന് കരഞ്ഞൊക്കെ കാണിക്കുന്ന കാഞ്ചന പറയുക. അങ്ങനെ നേരെ വന്നിട്ട്, എന്തിനാടി നീ ഇങ്ങോട്ട് വന്നത്, നിന്നോട് ആരാ പറഞ്ഞേ ഇങ്ങോട്ട് വരാനായിട്ട്? അർജുനെ നിനക്ക് എന്നെ കാണണമെന്നുണ്ടെങ്കിൽ നിനക്ക് മാത്രം വന്നാൽ പോരെ, ഇവളെ എന്തിനാ കൂട്ടിക്കൊണ്ട് വന്നത്, ഇവളെ മുഖം കാണുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറയണം കേട്ടോ.
അങ്ങനെയൊന്നും പറയില്ല. അപ്പം മീനു പറഞ്ഞു അങ്ങനെയൊന്നും പറയല്ലേ അമ്മ വരണം, അമ്മ വന്നാലേ ആ വീട് വീടാവുള്ളൂ. ഓ പിന്നെ ഇപ്പം നാട്ടുകാരൊക്കെ പറഞ്ഞു കാണും അനിയത്തി ചേട്ടത്തിയും കൂടെ അമ്മായിയെ തുരത്തിന്ന്. ആ കുത്തി കുത്തി പറയുന്ന കേട്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ടായിരിക്കും, അല്ലാതെ സ്നേഹം കൊണ്ടൊന്നും അല്ല എന്നിങ്ങനെ പറയുമ്പോൾ അർജുനും പറയുന്നത് അമ്മ അങ്ങനെയൊന്നും പറയരുത്, അമ്മ വരണം. എടാ അവിടെ ആർക്കെങ്കിലും എന്നോട് സ്നേഹമുണ്ടോ? നിൻ്റെ അച്ഛൻ പോലും ഇതുവരെയെങ്കിലും എന്നെ ഒന്ന് വിളിച്ചോ? അതെങ്ങനെ വിളിക്കും അമ്മേ? അച്ഛൻ്റെ മുഖത്തല്ലേ അമ്മയുടെ താലി വലിച്ചു എറിഞ്ഞിട്ട് വന്നത്, അച്ഛൻ എന്തുമാത്രം സങ്കടമായിക്കണം, അതെന്താ ചിന്തിക്കാത്തേ എന്നിങ്ങനെ. ഞാനിപ്പോൾ എങ്ങോട്ടും വരുന്നില്ല, എന്നെ നാണം കെടുത്തിയത് പോരാഞ്ഞിട്ട് നിനക്കിപ്പം നിൻ്റെ ഭാര്യയും നിൻ്റെ ഭാര്യയുടെ അനിയത്തിയൊക്കെയാണ് വലുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് കയറി പോവാ കേട്ടോ. ഇതിനിടയിൽ കൂടെ നമ്മുടെ കാഞ്ചന ഓടിപ്പോയി പറയുന്നുണ്ട്, അമ്മ എന്തിനാ അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞത്, എങ്ങനെയെങ്കിലും അവിടെ കയറി പറ്റാൻ വേണ്ടിയിട്ടല്ലേ നോക്കുന്നത്, അവൾക്കും അവനും രണ്ട് കൊടുത്തിട്ട് നമുക്ക് അവരോട് തന്നെ അങ്ങ് പോവാം, എങ്ങനെയെങ്കിലും അവിടെ പോയാലല്ലേ അവിടെ അവിടുന്ന് തുരത്താൻ പറ്റുള്ളൂ, ഇവിടെ നിന്നാൽ നമുക്ക് എങ്ങനെ രണ്ടെണ്ണത്തിനെ അവിടുന്ന് അടിച്ചിറക്കാൻ പറ്റുമോ അമ്മേ എന്നിങ്ങനെ പറയാം കേട്ടോ. അങ്ങനെ മീനു പറയുന്നുണ്ട് അർജുൻ അകത്ത് ചെന്ന് അമ്മയുടെ കാര്യങ്ങൾ സംസാരിക്കും, ഞാൻ വരുന്നില്ല ഇവിടെ നിന്നോളാന്ന് പറയണം. അങ്ങനെ അർജുൻ ചെന്ന് അമ്മയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കും കേട്ടോ. അപ്പോൾ എന്നിട്ട് പറയുന്നുണ്ട് ഗൗതം അറിയാതെ പറ്റിയത് അമ്മേ, ഗൗതം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ്, അല്ലാതെ മനഃപൂർവ്വം അമ്മയെ അറിയിക്കാതെ ഒരു വിവാഹം നടത്തണം അങ്ങനെയല്ല, ആ ഒരു സാഹചര്യത്തിൽ ഗൗതമിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കേണ്ടി വന്നതാണ് അഖിലേ, അതുകൊണ്ട് അമ്മ അതൊക്കെ ക്ഷമിക്കണം, അമ്മ നമ്മുടെ കൂടെ വരണമെന്ന് പറയണം. വീണ്ടും കാഞ്ചന പോവാൻ മടിക്കുമ്പോൾ അപ്പം നീ അങ്ങോട്ട് പുറത്തോട്ടിരിക്കും, ഞാൻ ആലോചിക്കട്ടെ എന്ന് പറയാട്ടോ. അപ്പോൾ ആ സമയത്ത് കാഞ്ചന വീണ്ടും പ്രഭാവതിക്ക് പറഞ്ഞ് മനസ്സിലായി കൊടുക്കണം, അമ്മ എങ്ങനെയെങ്കിലും നമുക്ക് ആ വീട്ടിൽ കയറി പറ്റും, നമുക്ക് ഇവരെ കൂടെ അങ്ങ് പോവാം എന്നൊക്കെ ഇങ്ങനെ അവിടെ പോയാൽ മാത്രമേ എന്തെങ്കിലും പദ്ധതി ഉണ്ടാക്കി നമുക്ക് ഇവ രണ്ടെണ്ണത്തിനെ അടിച്ച് അവിടെ നിന്ന് ഇറക്കാൻ പറ്റുള്ളൂ, ഇവിടെ നിന്നാൽ ഒന്നും നടക്കില്ല അമ്മേ. അപ്പോൾ പ്രഭാവതിക്ക് മനസ്സിൽ തോന്നുകയാണ് ഒന്ന് പോവാന്ന്. അങ്ങനെയാണ് അമ്മ ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.